ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ 15 ആവിലയിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളാണ് ആഗോള കത്തോലിക്ക സഭ ആഘോഷിക്കുക. ഒരു സ്ത്രീക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഒരുവൾക്ക് സർവ്വതിനെയും നവീകരിക്കുവാനായി സാധിക്കും. സർവ സൃഷ്ടികളുടെയും കാരണഭൂത ഒരു സ്ത്രീ തന്നെയാകുമ്പോൾ അവൾക്ക് സർവ്വതിനെയും നവീകരിക്കുവാനും നിയന്ത്രിക്കുവാനും വിശുദ്ധീകരിക്കുവാനുമായി സാധിക്കുമെന്ന് വിശുദ്ധ അമ്മ ത്രേസ്യ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അവളെടുത്ത ശക്തമായ നിലപാട്, ജീവിതത്തിൽ രോഗാവസ്ഥകളുണ്ടായിരുന്നപ്പോഴും അവൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറി. ഒട്ടനേകം വിശുദ്ധർക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ മാതൃകയായി തീർന്നവൾ. അങ്ങനെ നവീകരണത്തിൻ്റെ ഒരു പുതിയ അധ്യായം അവൾ എഴുതി ചേർക്കുകയാണ്. ദൈവ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവൾ അവളുടെ തന്നെ ജീവിതത്തെ വ്യക്തമാക്കുന്നു. ഇന്നത്തെ ഒന്നാം വായനയിൽ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്, ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തികൾ അനുസരിച്ച് ദൈവം പ്രതിഫലം നൽകുമെന്ന്. നമ്മുടെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. നീ എപ്രകാരമാണ് ജീവിക്കുന്നത് അത് ദൈവം നോക്കി കാണുന്നുണ്ട്. മനുഷ്യന്റെ മുൻപിൽ നീ എത്രയെല്ലാം ഭാവിച്ചാലും മുഖംമൂടികൾ അണിഞ്ഞാലും ദൈവം നിന്നെ വിലയിരുത്തും. തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും ക്ലേശവും ദുരിതവും ഉണ്ടാകുമെന്ന് വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട് പൗലോസ് അപ്പോസ്തലൻ. അതായത് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവനാണ് ഏറ്റവും ആദ്യത്തെ ശിക്ഷ. പിന്നീടാണ് വിജാതിയരിലേക്കൊക്കെ പോകുന്നത്. വചനം തന്നെ വിജാതിയർ ചെയ്യുന്ന പ്രവൃത്തികൾ അവർ ദൈവത്തിന് നന്ദി പറയുമ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴും യേശുനാഥൻ അത് വ്യക്തമായി എടുത്ത് സൂചിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇന്നത്തെ സുവിശേഷം, ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം, നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതമെന്ന് പറഞ്ഞുകൊണ്ട് യേശുനാഥൻ വ്യക്തമായി അവരുടെ പ്രവൃത്തികളെ പറ്റി സൂചിപ്പിക്കുന്നു. ദശാംശം കൊടുക്കുമ്പോൾ അവർ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത്. എന്നാൽ ഏറ്റവും വലിയവയായ ദൈവത്തിൻ്റെ നീതിയും ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും എല്ലാം അവർ മറന്നു കളയുന്നുണ്ട്. വീണ്ടും സ്ഥാനമാനങ്ങളെ പറ്റിയാണ് പറഞ്ഞു വയ്ക്കുക.
ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് അവർ സ്വന്തമാക്കുവാനായി അഭിലഷിക്കുമ്പോൾ അവർ ദൈവത്തിൻ്റെ മുൻപിൽ അവരെ തന്നെ എടുത്ത് കാണിക്കുവാൻ, അവരെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എടുത്ത് ഉയർത്തുവാൻ അവർക്ക് പലപ്പോഴും സാധിക്കാതെ പോകുന്നുണ്ട്. മറ്റുള്ളവരുടെ പ്രശംസയാണോ ദൈവം നിന്നെ വിലയിരുത്തുന്നതാണോ ഏറ്റവും പ്രധാനം? യേശു അവരെ വിളിക്കുന്നത് വെള്ളപൂശിയ കുഴിമാടമെന്നാണ്. കാഴ്ചയിൽ ഏറ്റവും ശ്രേഷ്ഠകരമായി തോന്നുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അവിടെ വെറും മ്ലേച്ഛതയാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ കുഴിമാടമെന്നല്ലാതെ മറ്റ് എന്ത് പദമാണ് ഉപയോഗിക്കുക? സെമിത്തേരികളിൽ ഏറ്റവും മനോഹരമായ മാർബിൾ ഫലകങ്ങൾ മുകളിൽ വിരിക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ എന്താണ് നമുക്ക് ചിന്തിക്കാം. അതുപോലെയാണോ ഞാൻ? അതോ ദൈവത്തിൻ്റെ മുൻപിൽ അകവും പുറവും ഒരുപോലെ വിശുദ്ധി നേടി ദൈവസാന്നിധ്യത്തിൽ ദൈവസ്നേഹത്തിൽ നിറഞ്ഞവരാണോ? ഇന്ന് ആവിലയിലെ അമ്മ ത്രേസ്യ അവളുടെ ജീവിതം കൊണ്ട് തന്നെ നമ്മളോട് പ്രഖ്യാപിക്കുന്നുണ്ട്, നീ ഉള്ളവും ഉള്ളതും കൊണ്ട് അകവും പുറവും കൊണ്ട് നിന്റെ ദൈവത്തെ സ്നേഹിക്കുക. ഈ ജീവിത സ്നേഹത്തിലേക്ക്, ഈ ജീവിത സാക്ഷ്യത്തിലേക്ക് നമ്മളെ തന്നെ നമുക്ക് വഴി നടത്താം. നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.